ഇനി മുതൽ തൊലി കറുത്ത് പഴുത്ത ഏത്തപ്പഴം എടുത്ത് കളയാൻ വരട്ടെ. സാധാരണ കുട്ടികളാരും തൊലി കറുത്തിരുന്നാൽ കഴിക്കത്തില്ല. അത് വെച്ച് നമുക്കൊരു അടിപൊളി സ്നാക്സ് ഉണ്ടാക്കാം. ഒരു ഉന്നക്കായ് പോള ഉണ്ടാക്കാം. സാധാരണ ഉന്നക്കായ് നമ്മൾ തയ്യാറാക്കുന്ന പോലെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഒന്നും ഇതിന് വേണ്ട. വളരെ സിമ്പിളായിട്ട് നമുക്ക് തയ്യാറാക്കാം. വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് മാത്രം മതി. എല്ലാ കൂട്ടുകാരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുമല്ലോ. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. നമ്മളിവിടെ എടുത്തേക്കുന്നത് തൊലി കറുത്ത മൂന്ന് ഏത്തപ്പഴമാണ്. ഇങ്ങനെ ഇരുന്ന ഏത്തപ്പഴം കുട്ടികൾ കഴിക്കത്തില്ല. അതുകൊണ്ട് നമുക്ക് നല്ലൊരു ഉന്നക്കായ് പോള തയ്യാറാക്കാം. അതിനുവേണ്ടി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം തൊലി കളഞ്ഞ്. നമ്മളിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായി. ചൂടായ പാനിനകത്തോട്ട് നമുക്കിതിൽ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ്ക്ക് പകരം ബട്ടർ വേണമെങ്കിലും ചേർക്കാം കേട്ടോ. നെയ്യെല്ലാം നല്ലപോലെ ഉരുകിയിട്ടുണ്ട്. നമുക്കിതിനകത്തോട് കുറച്ച് നട്ട്സ് ഇട്ട് കൊടുക്കാം. ഏത് നട്ട്സ് വേണമെങ്കിലും ഇടാം. ഞാനിടുന്നത് കപ്പലണ്ടിയാണ്. ചെറുതായിട്ടൊന്ന് പൊടിച്ചിട്ടിട്ടതാണ്. നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതെല്ലാം നല്ലപോലെ ഒന്ന് ഫ്രൈ ആയി വരണം. കൂടെ കുറച്ച് മുന്തിരിയും കൂടി ഇട്ട് കൊടുക്കാം. നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. കപ്പലണ്ടിയും മുന്തിരി ഫ്രൈ ആയിട്ടുണ്ട്. കൂടെ നമുക്ക് കുറച്ച് തേങ്ങാപ്പീരയും കൂടി ഇട്ട് കൊടുക്കാം. ഇച്ചിരി ഒരു കപ്പോളം തേങ്ങാപ്പീരയുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. തേങ്ങാപ്പീരയുടെ വെള്ളമയൊക്കെ ഒന്ന് പോകുന്നിടം വരെ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തൊക്കെ എടുക്കാം. കൂടെ തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും കൂടി ഇട്ട് കൊടുക്കാം. ഇവിടെ തേങ്ങാപ്പീരയുടെ വെള്ളമയമൊക്കെ ഒരുവിധം പോയിട്ടുണ്ട്. അര കപ്പ് മുതൽ കാൽ കപ്പ് വരെ ഇട്ട് കൊടുക്കാം കേട്ടോ. കാൽ കപ്പ് മുതൽ അര കപ്പ് വരെ വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം, അങ്ങനെ പറയണ്ട. ഞാനിവിടെ കാൽ കപ്പിനും അര കപ്പിനും ഇടയ്ക്കാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ലപോലെ ഒന്ന് മിക്സാക്കി വയ്ക്കാം.
ഇനി നമുക്കിത് ഇറക്കി വയ്ക്കാം. നമ്മൾ മിക്സിയുടെ ജാറിനകത്തോട്ട് അരിഞ്ഞു വെച്ച ഏത്തപ്പഴം ഇട്ട് കൊടുക്കാം. മധുരത്തിനാവശ്യമായി കാൽ കപ്പ് പഞ്ചസാരയും അരയ്ക്കാൻ വേണ്ടി ഒരു കാൽ കപ്പ് പാലും കൂടെ ഒഴിച്ച് ഞാൻ അരച്ചിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ സ്കിപ്പായി പോയി കേട്ടോ. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നല്ലപോലെ ഒന്ന് അരച്ചെടുക്കാം. പഴുത്ത ഏത്തപ്പഴവും പാലും പഞ്ചസാരയും കൂടെ ചേർത്ത് നല്ല കുഴമ്പ് രൂപത്തിൽ നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഒരു പഴയ പാൻ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. പാൻ നല്ലപോലെ ചൂടായിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ ഇട്ടിരുന്നത്. ഇതിനകത്തോട്ട് നമുക്കൊരു കടായി വെച്ച് കൊടുക്കാം. കടായിലോട്ട് നമുക്കിത്തിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് കടായിൽ എല്ലായിടും ഈ സൈഡിലും എല്ലാം നല്ലപോലെ ഒന്ന് വെച്ച് തേ തൂത്ത് കൊടുക്കാം. ഇനി നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന മിക്സിൻ്റെ പകുതി ഒഴിച്ചു കൊടുക്കാം. കുറച്ച് നേരം നമുക്ക് അടച്ചു വെച്ചേക്കാം. ഒരു അഞ്ചോ പത്തോ മിനിറ്റ് ലോ ഫ്ലെയിമിലൊന്ന് അതൊന്ന് ചെറുതായിട്ടൊന്ന് ഫില്ലാവുന്നിടം വരെ ഒന്ന് അടച്ചു വെച്ചേക്കാം. നമ്മുടെ മിക്സ് എന്തായെന്ന് നോക്കാം. ലൈറ്റായിട്ട് കട്ടിയായിട്ടുണ്ട്. ഒരുപാടങ്ങ് വേണ്ട, എന്നാൽ ആ ലൂസ് പരുവം ഒന്ന് കട്ടിയായിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലോട്ട് നമ്മൾ തയ്യാറാക്കി വെച്ചേക്കുന്ന ഫില്ലിങ് ഇട്ട് കൊടുക്കാം. കുറേശ്ശെ ഇട്ട് നമുക്ക് നിരത്തി കൊടുക്കണം. ഒരുപാടങ്ങ് പ്രസ് ചെയ്യാതെ വേണം നിരത്തി കൊടുക്കാൻ. ഇനി നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചേക്കുന്നതിൻ്റെ മീ ഒഴിച്ചില്ലേ, അതിൻ്റെ ബാക്കി മിക്സ് കൂടെ ഒഴിച്ചു കൊടുക്കാം.
കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. എല്ലായിടും ഫില്ലാവുന്നത് പോലെ ഒഴിച്ചു കൊടുക്കണം. ഇനി നമുക്ക് അടച്ച് വയ്ക്കാം. ഒരു പത്തിരുപത് മിനിറ്റോളം ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടിയൊന്നും വേണ്ട, ലോ ഫ്ലെയിമിൽ ഇരുന്നാൽ മതി, അല്ലെങ്കിൽ കരിഞ്ഞു പോവും. നമ്മുടെ പോള ഇവിടെ എന്തായാലും നോക്കാം, തിക്കായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാനിനകത്തോട്ട് ഇത്തിരി നെയ്യ് ഇതുപോലെ ഒന്ന് പുരട്ടിയിട്ട് ഇതിനകത്തോട്ട് നമുക്കിതൊന്ന് കമത്താം. ഞാനതൊന്ന് തിരിച്ചിട്ട് ആ സൈഡ് ചെറുതായിട്ടൊന്ന് മൊരിഞ്ഞു വരട്ടെ. അടച്ചു വയ്ക്കൊന്നും വേണ്ട, ലോ ഫ്ലെയിമിൽ ഇരുന്നൊന്ന് മൊരിഞ്ഞു വരട്ടെ കേട്ടോ. അങ്ങനെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഉന്നക്കായ് പോള ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റിയാണ്, അതുപോലെ തന്നെ നല്ല സോഫ്റ്റുമാണ്. തൊലി കറുത്ത ഏത്തപ്പഴമെന്ന് പറയത്തേയില്ല. നല്ലപോലെ പഴുത്തിട്ട് തൊലി കറുത്ത ഏത്തപ്പഴം കാണുമ്പോഴേ കുട്ടികളെടുത്ത് കളയുകയും ചെയ്യും, അവർ ഓടി രക്ഷപ്പെടുകയും ചെയ്യും. ഇനി മുതൽ ഇങ്ങനെയുള്ള ഏത്തപ്പഴം എടുത്ത് കളയേണ്ട കാര്യമൊന്നുമില്ല. ഇത്രയും നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് പോള തയ്യാറാക്കാം. സാധാരണ ഉന്നക്കായ ഉണ്ടാക്കുന്ന പോലെ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല, നമുക്ക് പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാവുന്നേ ഉള്ളൂ. ഏത് നട്ട്സും നമുക്ക് ചേർക്കാം. കപ്പലണ്ടിയും തേങ്ങായും എല്ലാം നല്ല ഫില്ലിംഗ് ഒക്കെ ഉണ്ടാക്കി നല്ല ടേസ്റ്റാണ്. കപ്പലണ്ടിക്ക് പകരം നമ്മുടെ കാഷ്യൂനട്ട് ചേർക്കാം, ബദാം ചേർക്കാം, പിസ്ത ചേർക്കാം, ഏത് വേണമെങ്കിലും ചേർക്കാം. കുട്ടീസിനൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടും. സ്കൂൾ വിട്ട് വരുന്ന കുട്ടീസിനൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ മുതിർന്നവർക്കും ചായക്ക് കടിയായിട്ടൊക്കെ നമുക്ക് തയ്യാറാക്കി കൊടുക്കാം. ഇനി ആരും മിസ് ചെയ്യത്തില്ലല്ലോ, ഇനി ആരും കറുത്ത ഏത്തക്ക എടുത്ത് കളയത്തൊന്നുമില്ലല്ലോ. ഇതുപോലെ നമുക്ക് ടേസ്റ്റിയുള്ള പോള നമുക്ക് തയ്യാറാക്കാം. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അതുപോലെ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താനും മറക്കരുത്. നിങ്ങളുടെ ഓരോ കമൻറ്റും എനിക്ക് വിലപ്പെട്ടതാണ്. നിങ്ങളുടെ കമൻറ്റുകൾ കാണുമ്പോഴേ എനിക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ള ഒരു പ്രചോദനം ആവത്തുള്ളൂ. അതുപോലെ യൂസ്ഫുള്ളായ വീഡിയോ തോന്നുവാണെങ്കിൽ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഞാൻ ഇതുപോലെ ഒരുപാട് സ്നാക്സുകൾ ഉണ്ടാക്കിയിട്ടുണ്ട്. വേറെ ഏത്തപ്പഴം വെച്ച് വേറെ പോളയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ സുഖിയം പോളയും തയ്യാറാക്കിയിട്ടുണ്ട്. ഇതൊക്കെ കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണം. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. അതിൻ്റെ കൂടെയുള്ള കുഞ്ഞ് ബെൽ ബട്ടൺ എനേബിൾ ചെയ്താലേ ഞാനിടുന്ന വീഡിയോസിൻ്റെയൊക്കെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടത്തുള്ളൂ. ഇനി നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ കാണാം. അതുവരെ thank you.
അലൂസേ, അലൂട്ടി, അലൂട്ടി, അലൂട്ടി.